അസ്സലാമു അലൈക്കും. ഹിജാബി ഹാങ് ഔട്ടിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. പത്ത് അടിമകളെ മോചിപ്പിക്കുന്ന പ്രതിഫലം, നൂറ് നന്മകൾ രേഖപ്പെടുത്തുകയും നൂറ് തിന്മകൾ മായ്ക്കപ്പെടുകയും അന്ന് വൈകുന്നേരം വരെ അവനു പിശാചിൽ നിന്നും കാവലും കിട്ടുന്ന ഒരു അത്ഭുത ദിക്റിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു ദിക്റാണിത്. നമ്മുടെ നിത്യജീവിതത്തിൽ പതിവാക്കേണ്ട ചുരുങ്ങിയ ഒരു സമയം കൊണ്ട് ഇത്രയും മഹത്വം കിട്ടുന്ന ഒരു കാര്യം പറഞ്ഞു തന്നാൽ നിങ്ങൾ ചെയ്യുമോ? ഇതാ ദിക്ർ ഏതാണെന്ന് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇവൻ ചെയ്തതിനേക്കാൾ ശ്രേഷ്ഠമായത് ഒരാളും കൊണ്ടുവന്നിട്ടുമില്ല, ഇവനേക്കാൾ കൂടുതൽ ഇത് ചെയ്തവനല്ലാതെ. വളരെ ഉപകാരപ്പെട്ട ഒരു ദിക്റാണിത്. ഈ ദിക്റിൻ്റെ മഹത്വത്തെക്കുറിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു ദിക്റാണിത്. ഇതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചിട്ടാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. ദിവസവും നൂറ് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയാൽ പത്ത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം, നൂറ് നന്മകൾ രേഖപ്പെടുത്തുകയും നൂറ് തിന്മകൾ മായ്ച്ചു കളയുകയും അന്ന് വൈകുന്നേരം വരെ അവന് പിശാചിൽ നിന്ന് കാവലുണ്ടാകുമെന്നും നബി മുഹമ്മദ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഈ ദിക്ർ ചൊല്ലാൻ കഴിയട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.